ഏഴ് മുപ്പത്തെട്ട് ആ റേഞ്ച് വരും കേട്ടോ റേറ്റ്. ഇനി ഇതിൻ്റെ ഫുൾ ഓട്ടോമാറ്റിക്കൊക്കെ ഉണ്ട് കേട്ടോ വേറെ ഒക്കെ വീണ്ടും ചെറിയ നല്ല രീതിയിൽ പ്രൈസ് വ്യത്യാസം വരും. പിന്നെ ഇത് ഫോർ ത്രെഡ് മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ത്രീ ത്രെഡും ഫോർ ത്രെഡും മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. ഫൈവ് ത്രെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഫൈവ് ത്രെഡും ത്രീ ത്രെഡും മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ടീഷർട്ട് അതുപോലെ തന്നെ ഉള്ള നിറ്റ്സ് വെയർ പോലുള്ള ടീമുകൾ ഫോർ ത്രെഡ് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ലേഡീസ് വർക്ക് യൂസ് ചെയ്യുന്നവർ ഫൈവ് ത്രെഡ് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെസ്റ്റ്. കാരണം അവർക്ക് ത്രീ ത്രെഡും ഫൈവ് ത്രെഡും ആയിരിക്കും കൂടുതലും ഉപകാരം വരിക. നമ്മുടെ ഷോറൂം എറണാകുളം എടപ്പള്ളിയാണ് കേട്ടോ. പിന്നെ മെഷീൻ്റെ ഫുൾ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങൾ അറിയാനുള്ളവർ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ അടുത്ത് എല്ലാ മെഷീനും അവൈലബിൾ ആണ്. Single needle, overlock, flat lock, button, button hole, എല്ലാ സംഭവവും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കേട്ടോ ജാക്കിൻ്റെ A two B, A four B, high speed direct drive single needle with auto cutter എന്നാണ് എ ടു ബിയുടെ. Anti thread off computerised lock stitch machine, അതായത് ഫുൾ ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻ കേട്ടോ. അങ്ങനെയുള്ള പല ടൈപ്സ് ഓഫ് മെഷീൻസ് അവൈലബിൾ ആണ്. നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ കണ്ട ഇ ഫോർ എസ് എന്നുള്ള lock machine, light and heavy adjustable power saving overlock machine ഉണ്ടല്ലേ. ഇത് എച്ച് ടു എന്നുള്ളതാണ്, അതായത് ഈ ഇരിക്കുന്ന മെഷീനാണ് കേട്ടോ എച്ച് ടു. അതായത് റെക്സിനടിക്കാവുന്ന മെഷീനാണ് Jack H two. A two അല്ല, എ ടു തുണിയടിക്കുന്നതാണ് ഇത്. എച്ച് ടു മോഡൽ മെഷീൻ കണ്ടോ നിങ്ങൾ? ഇത് ജാക്കിൻ്റെ one three double seven E എന്ന് പറഞ്ഞൊരു ബട്ടൺ സ്റ്റിച്ച് മെഷീനാണ്. ബോബിൻ കേസും ബോബിനൊന്നുമില്ല, പക്ഷെ ഓട്ടോമാറ്റിക് ലോക്കാവും. ആ മെഷീൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ബട്ടൺ ഹോളാണ് ജാക്കിൻ്റെ സെവൻ എയ്റ്റ് വൺ ജി എന്ന് പറഞ്ഞൊരു മോഡൽ.
ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. എന്നാൽ അതായത് power save with direct drive കേട്ടോ, ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് അല്ല, പക്ഷേ നല്ല പെർഫോമൻസ് ഉള്ള മെഷീനാണ്. ഇത് സി ടു ആണ്, ഓവർലോക്കിൻ്റെ കുറച്ച് കൂടിയ മെഷീൻ, കട്ടറൊക്കെ മെഷീനാണ്. അതായത് നൂലും കൂടെ കട്ട് ചെയ്യുന്ന മോഡലാണ് ആ മെഷീൻ. ഇതാണ് ഒരു കത്രികയുടെ സിമ്പിൾ ഇവിടെ നേരെ നോക്കി കാണാം. ഇതിൻ്റെ ബോർഡാണ് ഓട്ടോമാറ്റിക് മെഷീൻ. ഡബ്ല്യു ഫോർ എന്നുള്ള മോഡൽ നമ്മുടെ ഫ്ലാറ്റ് ലോക്ക് മെഷീനാണ്. ബനിയനൊക്കെ അടിക്കുന്നവർക്ക് കവർ സ്റ്റിച്ച് എന്നൊക്കെ പറയും. ഇത് കമ്പ്യൂട്ടറൈസ്ഡ് ബാർ ടാക്കിംഗ് ആണ് കേട്ടോ. ബാർ മെഷീനും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്, മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് മൾട്ടി നീഡിലാണ്. നോക്കിയാ ടെൻഷൻ സെറ്റ് നോക്കിയേ, ഒരു പത്ത് പതിനാറ് നൂലൊക്കെ ഇട്ട് അടിക്കുന്ന മെഷീൻ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മൾ പറഞ്ഞ് തുടങ്ങിയ മെഷീൻ ഇതാണ്, Jack A two B എന്നുള്ള മെഷീൻ. പിന്നെ നമ്മൾ കണ്ടത് ആ പുറകിൽ കിടക്കുന്ന എ ഫോർ ബി. അപ്പോൾ എല്ലാവരും ബിസിയാണോ? നമുക്ക് മെല്ലെ നിർത്താം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും മെഷീൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. Thank you. നമ്മുടെ ലോക്ക് മെഷീൻ ഇവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ലോക്ക് മെഷീൻ? ഹായ്, എല്ലാവരും ബിസിയാണോ? വർക്ക് കഴിഞ്ഞൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒരു ലൈവ് ഇട്ടാണ്. അപ്പോൾ മെഷീനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ ഏത് ടൈപ്പ് മെഷീനാണെങ്കിലും വിളിക്കുക കേട്ടോ. സർവീസ് സ്പെയർ പാർട്സ് ഒക്കെ അവൈലബിൾ ആണ്. Thank you.